ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? ഇസയ്ക്കും ടെസ്സയ്ക്കും എന്നാ ഉണ്ടാക്കുന്നത്? നമ്മളിന്ന് മിച്ചർ ഉണ്ടാക്കാൻ പോവാ.
മിച്ചർ,
എന്ത് മിച്ചറാന്നറിയോ? എന്ത് മിച്ചറാ ഇസ?
പൊരി മിച്ചർ.
പൊരി മിച്ചർ. എന്തൊക്കെയാ അതിന് ആവശ്യമുള്ള സാധനങ്ങൾ പറഞ്ഞു കൊടുത്തേ?
പൊരി, കടല, വറ്റൽമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, ഉപ്പ്, മഞ്ഞപ്പൊടി, കായപ്പൊടി.
പിന്നെ കുറച്ച് എണ്ണ വേണം. അപ്പം ഉപ്പും പഞ്ചസാരയും കൂടെ അര സ്പൂൺ വെച്ച് ഒന്നിച്ച് പൊടിച്ചെടുത്തതാ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ആദ്യത്തെ പരിപാടി തുടങ്ങാം അല്ലേ ഇസ? ആദ്യം പൊരി ഒന്ന് നമുക്ക് ഒന്ന് ചൂടാക്കി എടുക്കണം. ഇട്ടോ തട്ടിക്കോ. നമ്മുടെ മേരിക്കുട്ടി എൽ കെ ജിയിലോട്ട് പോവാ ഇനി. അപ്പൊ യൂണിഫോം മേടിക്കാനും പുസ്തകം മേടിക്കാനും ഒക്കെ ആയിട്ട് പോയേക്കുവാണേ. ഇവിടെ ഉണ്ടായിരുന്നു. ഇളക്ക്, കൈ തട്ടാതെ. ഇസ ഇളക്കടി ഈ സൈഡ്. ഇസ ചൂടായോ നോക്കിയേ, ടെസ നോക്കിയേ,
ചൂടായി. കറുമുറ.
കർമുറായോ? ഓക്കെ, നമുക്കിത് മാറ്റി വെക്കാം. പൊരിയൊക്കെ ചൂടായിട്ടുണ്ട്. ചൗക്കെ തീ കുറച്ചിട്ട് ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. നമ്മൾ വേറൊരു പാൻ എടുത്തു, അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. വറ്റൽമുളക് ഇട്ടു, വെളുത്തുള്ളി ഇട്, തൊലിയോടുകൂടി ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ടു, കറിവേപ്പില കറിവേപ്പില ഇട്ടു. മൂക്കട്ടെ, വേഗം എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു പരിപാടിയാട്ടോ. കടല ഇട്ടു.
നല്ല മണം.
നല്ല മണമുണ്ടോ? വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരിത്. കടല ഒന്ന് മൂക്കുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. കടലയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പം മഞ്ഞപ്പൊടി ആ മതി,
ചൂടുണ്ട്. ആ മതി.
ചൂടുണ്ട്. ഓക്കെ, ഒരു പിഞ്ച് മഞ്ഞപ്പൊടി ഇട്ടു. ഇനി അടുത്ത ഇട്, അടുത്ത ആ കുറച്ച് ഉപ്പും പഞ്ചസാരയും കൂടെ പൊടിച്ചത്.
അതെന്താ?
ആ മതി മതി, നിർത്തട്ടെ. ഇനി അടുത്തതിട് കായപ്പൊടി. ഓക്കെ മതി.
ഇനി സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഇത്രയും പരിപാടിയേ ഉള്ളൂ. നമ്മളിനി ഇതെല്ലാം കൂടെ നമ്മുടെ ഇതിനകത്തോട്ട് തട്ടുന്നു. അതുകൊണ്ടാണ് എന്താ പറയാ, എണ്ണ കുറച്ചെടുത്താൽ മതി. ഇത് കണ്ടോ, വറുത്ത് കോരി ഇങ്ങനെ ഒന്ന് ചെറിയതായിട്ടൊന്ന് സെറ്റാക്കി, അല്ലാതെ ഇങ്ങനെ മറ്റേ നമ്മുടെ മിച്ചർ ഉണ്ടാക്കുന്ന പോലെ വറുത്ത് കോരി അങ്ങനെ വെക്കുകയൊന്നും വേണ്ട. പിന്നെ ഇവളുമാര് തിരക്കാണ്, ഭയങ്കര തിരക്കാ ഒന്ന് കഴിക്കാനുള്ള. ഇനി ഇത് വെറുതെ ഒന്ന് ഇച്ചിരി മുളക് പൊടി വേണമെങ്കിൽ ഇടാം കേട്ടോ, പക്ഷെ ഇവർക്കതൊന്നും വേണ്ട. അതുകൊണ്ട് തന്നെ ഇത് കണ്ടോ, മിക്സ് ചെയ്യുക. അയ്യോ പോകുന്നു, തെറിക്കുന്നു. അങ്ങനെ നമ്മുടെ മിച്ചർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ അവധിക്കാലത്തെ വളരെ എളുപ്പത്തിൽ കുഞ്ഞുങ്ങൾക്ക് ഇതുപോലത്തെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നാലു മണിക്കോ ഒക്കെ വെറുതെ ഇരുന്ന് തിന്നോണ്ടിരുന്നോളൂ. അപ്പൊ നമ്മളെ ഇട്ട് ചൊറിയാൻ വരത്തില്ല. ഈ കൊച്ചു പിള്ളേർക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ, കഴിച്ചിട്ട് അങ്ങോട്ട് പോയ പുറകെ വരും, വിശക്കുന്നു, ഇനി എന്താ ഉള്ളേ അല്ലേ. ഇതുപോലത്തെ ഒക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുറച്ചു നേരമൊക്കെ അടങ്ങിയിരുന്നോളൂ. അപ്പൊ നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ പൊരി മിച്ചർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ഇതാ രണ്ടുപേരുടെ ടേസ്റ്റ് നോക്കൽ എപ്പോഴോ തുടങ്ങിയെന്നറിയോ? എങ്ങനെയുണ്ട്? അങ്ങോട്ട് പോന്നു, കസേര നിക്ക. എങ്ങനെയുണ്ട് വൃത്തിക്ക്?
സൂപ്പർ.
അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ പറ.
ബൈ.
അപ്പൊ അവരവരുടെ പണി എടുത്തോട്ടെ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.
ബൈ.